തിരുവനന്തപുരത്തെ രാഷ്ട്രീയ രംഗത്ത് കൊടുങ്കാറ്റായി മാറിയ പെരിങ്ങമ്മല ലേബർ കോൺട്രാക്ട് സഹകരണ സംഘം അഴിമതി കേസ് പ്രാദേശിക തിരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുന്ന വേളയിൽ BJP നേതൃത്വത്തെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറിയും അഴിമതി നടന്ന കാലയളവിൽ സംഘത്തിന്റെ വൈസ് പ്രസിഡന്റുമായിരുന്ന എസ് സുരേഷിനെതിരെ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ തെളിയിക്കുന്ന രേഖകൾ ദേശാഭിമാനി ദിനപത്രം പുറത്തുവിട്ടതോടെയാണ് വിവാദം കത്തിപ്പടർന്നത്. സഹകരണ സംഘവുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും തന്റെ പേരിൽ വായ്പകളില്ലെന്നുമുള്ള എസ് സുരേഷിന്റെ മുൻവാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുന്ന രേഖകളാണ് ഇപ്പോൾ വെളിച്ചത്ത് വന്നിരിക്കുന്നത്. സുരേഷ് വായ്പയെടുത്ത 43 ലക്ഷം രൂപ തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് തിരുവനന്തപുരം ജില്ലാ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ പുറപ്പെടുവിച്ച സർചാർജ് ഉത്തരവിന്റെ കോപ്പിയാണ് പുറത്തായത്. 2014-ലാണ് ഈ വായ്പകൾ സുരേഷ് കൈപ്പറ്റിയത്. 11 വർഷത്തെ 18% പലിശ സഹിതം ഈ തുക തിരികെ അടയ്ക്കാനാണ് നിർദ്ദേശം. ഭരണസമിതിയിൽ അംഗമായിരിക്കെ അതേ ബാങ്കിൽ നിന്നും വായ്പയെടുക്കാനാവില്ലെന്ന സഹകരണ നിയമത്തിലെ അടിസ്ഥാനപരമായ വ്യവസ്ഥയെ പൂർണ്ണമായും അട്ടിമറിച്ചാണ് സുരേഷ് വായ്പ തരപ്പെടുത്തിയത്. അപേക്ഷ നൽകിയും അപേക്ഷ നൽകാൻ പോലും മെനക്കെടാതെയും അദ്ദേഹം പണം കൈപ്പറ്റിയതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. കൂടാതെ താൻ സംഘത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഭാഗമല്ലെന്ന സുരേഷിന്റെ വാദം തെറ്റാണെന്ന് തെളിയിച്ചുകൊണ്ട് അദ്ദേഹം ബാങ്കിന്റെ വാർഷിക പൊതുയോഗങ്ങളിൽ സ്ഥിരമായി പങ്കെടുത്തതിന്റെ രേഖകളും പുറത്തുവന്നിട്ടുണ്ട്. ഇത് നിയമങ്ങൾ കാറ്റിൽ പറത്തി ഭരണസമിതി സ്വന്തം നേട്ടങ്ങൾക്കായി സംഘത്തെ ഉപയോഗിച്ചുവെന്ന ആരോപണത്തിന് അടിവരയിടുന്നുണ്ട്. ഈ അഴിമതിയിലൂടെ സഹകരണ സംഘത്തിന് മൊത്തം 4.16 കോടി രൂപയുടെ വൻ സാമ്പത്തിക നഷ്ടമാണ് സംഭവിച്ചതായി സഹകരണ വകുപ്പിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. 2013 മുതൽ 2023 ജനുവരി 5 വരെയുള്ള കാലയളവിലാണ് പ്രധാനമായും ക്രമക്കേടുകൾ നടന്നത്. അന്നത്തെ ഭരണസമിതിയിലെ പ്രധാനികൾക്കെല്ലാം ബാധ്യതയുമുണ്ട്. സംഘം പ്രസിഡന്റും RSS മുൻ വിഭാഗ് ശാരീരിക് പ്രമുഖുമായിരുന്ന G Padmakumar 46 ലക്ഷം രൂപയാണ് തിരിച്ചടയ്ക്കേണ്ടത്. ഭരണസമിതിയിലെ 16 അംഗങ്ങളിൽ 7 പേർ 46 ലക്ഷം രൂപ വീതവും ബാക്കിയുള്ള 9 പേർ 19 ലക്ഷം രൂപ വീതവും തിരിച്ചടയ്ക്കണമെന്നാണ് ഉത്തരവ്. സുരേഷ് ഉൾപ്പെടെയുള്ള 18 ഭരണസമിതി അംഗങ്ങളിൽ നിന്നും സംഘത്തിന് നഷ്ടമായ തുക പലിശ സഹിതം തിരിച്ചു പിടിക്കാനാണ് ജോയിന്റ് രജിസ്ട്രാറുടെ നിർദ്ദേശം. സഹകരണ നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും വിരുദ്ധമായി പ്രവർത്തിച്ചതിലൂടെ സംഘത്തിന് 15,77,249 രൂപയുടെ മൂല്യശോഷണമാണ് വരുത്തിയത്. ഈ തുക നഷ്ടമായ ദിവസം മുതൽ 18% പലിശ ഈടാക്കാനും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. വൈസ് പ്രസിഡന്റായി എസ് സുരേഷ് അടക്കം ഭാരവാഹികളായിരുന്ന ഭരണസമിതി ഗുരുതരമായ നിരവധി ക്രമക്കേടുകളാണ് നടത്തിയത്. സഹകരണ വകുപ്പിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ പ്രധാന വീഴ്ചകൾ ഇവയാണ്. സ്ഥിര നിക്ഷേപകർക്ക് അവരുടെ നിക്ഷേപക തുക തിരികെ നൽകാതിരിക്കുക, ജനറൽ ലെഡ്ജർ ഉൾപ്പെടെയുള്ള പ്രധാന രേഖകൾ കൃത്യമായി എഴുതി സൂക്ഷിക്കാതിരിക്കുക, തിരിച്ചടവ് കാലാവധി കഴിഞ്ഞ വായ്പകൾ തിരികെ ഈടാക്കുന്നതിന് വേണ്ടി ആർബിട്രേഷൻ കേസ് ഫയൽ ചെയ്യുന്നതിൽ വീഴ്ച വരുത്തുക, ഭരണസമിതി അംഗങ്ങൾ തന്നെ ചട്ടം ലംഘിച്ച് വായ്പ എടുക്കുക, ഇത്തരത്തിലുള്ള ഗുരുതര ക്രമക്കേടുകൾ, അഴിമതി, ആസ്തി നഷ്ടം എന്നിവ സംബന്ധിച്ച പരാതിയിൽ സഹകരണ വകുപ്പ് നടത്തിയ സമഗ്രമായ അന്വേഷണത്തിലാണ് പുറത്തുവന്നത്. 2013-ലും 2018-ലും തിരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയിൽ നിന്നും തുക ഈടാക്കണമെന്നാണ് 2023-ലെ സർചാർജ് ഉത്തരവിലെ പ്രധാന നിർദ്ദേശം. തിരുവനന്തപുരം കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമായി നടക്കുമ്പോൾ ഈ അഴിമതി ആരോപണങ്ങൾ പുറത്തുവന്നത് BJPക്ക് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. BJPയെ പ്രതിക്കൂട്ടിലാക്കാനും തിരഞ്ഞെടുപ്പിൽ പ്രധാന പ്രചാരണ വിഷയമാക്കാനും CPM ഈ ആരോപണത്തെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. സുരേഷ് അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യാനുള്ള പോലീസ് ഇടപെടലിന് വേണ്ടി CPM ശ്രമം നടത്തുന്നുണ്ട്. കൂടാതെ BJP നേതാക്കൾ ഉൾപ്പെട്ട സഹകരണ ബാങ്ക് തട്ടിപ്പുകളുടെ ഒരു പരമ്പരയിലെ ഏറ്റവും പുതിയ സംഭവമാണിത്. ഇതിനു മുൻപ് ജില്ലാ ഫാം ടൂർ സഹകരണ സംഘത്തിന്റെ സാമ്പത്തിക ബാധ്യതകളെ തുടർന്ന് പ്രസിഡന്റായിരുന്ന BJP നേതാവ് തിരുമല അനിലിന്റെ ആത്മഹത്യ വിവാദമായിരുന്നു. BJP മുൻ വക്താവ് MS Kumar പ്രസിഡന്റായിരുന്ന തിരുവിതാംകൂർ സഹകരണ സംഘത്തിൽ നിന്നും വായ്പയെടുത്ത BJP നേതാക്കൾ തിരിച്ചടയ്ക്കാത്തതും വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഈ സംഭവങ്ങളിലെല്ലാം BJP പ്രതിക്കൂട്ടിലായിരിക്കെ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഭാരവാഹിയായിരുന്ന സംഘത്തിലെ തകർച്ച കൂടി പുറത്തുവന്നത് BJPയുടെ സഹകരണ ബാങ്ക് ഭരണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. നിയമം ലംഘിച്ചു വൻ സാമ്പത്തിക നഷ്ടം വരുത്തിയ ഭരണസമിതി അംഗങ്ങളിൽ നിന്നും തുക തിരിച്ചുപിടിക്കാനുള്ള നിയമപരമായ നടപടികൾ സഹകരണ വകുപ്പ് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഈ സംഭവത്തിൽ SS Lajumol, R Girish Kumar, R Gopakumar, R Rajesh Kumar, TM Bindumol, R Renubala എന്നിവരിൽ നിന്നും 46.28 ലക്ഷം രൂപ വീതം തിരിച്ചുപിടിക്കാനും അല്ലാത്തപക്ഷം ജപ്തി നടപടികൾ സ്വീകരിക്കാനും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ സംഭവ വികാസങ്ങൾ BJPയുടെ രാഷ്ട്രീയ പ്രതിച്ഛായയ്ക്ക് കനത്ത ആഘാതമേൽപ്പിക്കുമെന്നതിൽ സംശയമില്ല.